എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഓമല്ലൂക്കാരൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കാര്യം നമ്മുടെ ആമസോണിൻ്റെ പേരിൽ നടക്കുന്ന ഒരു തട്ടിപ്പിനെക്കുറിച്ചാണ്. ആമസോണിൽ നിന്ന് സാധനങ്ങളൊക്കെ വരുത്തുമ്പോൾ അതിനിടയ്ക്ക് വേറെ സാധനങ്ങൾ കയറ്റി വിട്ടുകൊണ്ട് അവർ നമ്മളെ പറ്റിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഡെലിവറിക്കാർ ചെയ്യുന്നതാണ്. ഡെലിവറിമാനും അതിൻ്റെ ഏജൻസി എടുത്തിരിക്കുന്നവരുമായിട്ട് ചേർന്നുകൊണ്ട് ചെയ്യുന്നൊരു കലാപരിപാടിയാണ്. അപ്പം അങ്ങനെ ഒരു തട്ടിപ്പ് എനിക്കുണ്ടായി. അതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഞാനൊരു യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അതിനകത്ത് ഒരു പ്രൊഡക്റ്റ് വന്നത് അതിനെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ആ സാധനം വന്ന് ആമസോണിൻ്റെ നമ്പറിൽ നിന്ന് അവർ വിളിച്ചു. ആമസോണിൻ്റെ നമ്പർ നമ്മൾ സേവ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്കറിയാം, നമ്മൾ ഡെലിവറി മാന്മാരെല്ലാം വിളിക്കുന്നത് നമ്പർ ആമസോണിൻ്റെ നമ്പറാണ്. ആമസോണിൻ്റെ ഡെലിവറി മാന്മാർക്കെല്ലാം കോമൺ ആയിട്ട് ആമസോണിൻ്റെ ഒരു നമ്പറായിരിക്കും. നമ്മൾ കൊടുക്കുന്ന ഒ ടി പിയുടെ, നമ്മുടെ ഫോണിൽ വരുന്ന ഒ ടി പി ബേസ് ചെയ്തുകൊണ്ടാണ് അവർ വിളിക്കുന്നത്. നമ്മൾ സേവ് ചെയ്ത എല്ലാം ഓരോറ്റ നമ്പറിൽ നിന്നായിരിക്കും കോൾ വരുന്നത്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഈ സാധനം വന്ന സമയത്ത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഞാനൊരു സ്നേക്ക് റെസ്ക്യൂറും കൂടെ ആയതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് സ്നേക്ക് റെസ്ക്യൂവിന് പോകേണ്ടി വന്നു. അപ്പോഴത്തേനും എനിക്ക് സാധനം നേരിട്ട് എൻ്റെ ഓഫീസിലോട്ട് ആണ് വന്നിരുന്നത്. അവിടെ നിന്ന് എനിക്ക് മേടിക്കാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഈ സഹോദരൻ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ അവിടെ റേഞ്ചില്ലാത്ത സ്ഥലമായിരുന്നു. ഞാൻ പറഞ്ഞ് ഇന്നപോലെ എൻ്റെ വീട് ഇന്ന സ്ഥലത്താണ്, അവിടെ കൊടുക്കാമെങ്കിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ ലൊക്കേഷനുമായിട്ട് എൻ്റെ വീടുമായിട്ട് അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അന്നേരം ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, ഇന്നപോലെ വിളിച്ചു പറഞ്ഞു, ഇന്നപോലെ സാധനം വരുന്നുണ്ട്, പത്തറുന്നൂറ് രൂപയുടെ സാധനമാണ്. അതുപ്രകാരം അവനിവിടെ വന്നു. അവനോട് വന്നിട്ട് കാണിക്കുന്ന പരിപാടികളൊക്കെ നിങ്ങൾക്ക് മുകളിൽ ആ വീഡിയോയിൽ കാണാം. വന്നിട്ട് ഇവളോട് പറഞ്ഞു ആയിരം രൂപയാണ്. എൻ്റെ ഭാര്യയോട് പറഞ്ഞു ആയിരം രൂപയാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അവൾ പറഞ്ഞ, വൈഫ് പറഞ്ഞ് അല്ലല്ലോ അറുന്നൂറ് രൂപ ഉണ്ടാണല്ലോ എന്നോട് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. അല്ല ചേട്ടൻ പറഞ്ഞല്ലോ, മേടിച്ചോളാൻ പറഞ്ഞല്ലോ എന്നും പറഞ്ഞ് കക്ഷി അങ്ങോട്ട് ഇതായി. അവനോട് ആ സാധനമൊക്കെ എടുത്ത് മാറ്റുന്നത് നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കാണാം. മറ്റേ സാധനമാണ്. ആൾ മാറിയാ വരുന്നതെങ്കിൽ അവൻ ഒറിജിനൽ സാധനം കൊണ്ടുവരും, അല്ലെങ്കിൽ അവൻ ഡ്യൂപ്ലിക്കേറ്റ് സാധനം എടുത്ത് വെക്കും. ആമസോണിൻ്റെ നമ്പറിൽ നിന്നാണല്ലോ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ സംശയിക്കത്തുമില്ലല്ലോ. അപ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലെങ്കിൽ പെട്ടുപോകുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പുള്ളിക്കാരി തന്നെ കുറേ വിളിച്ചു നോക്കി. കാരണം ഇത് എന്നോട് ഞാൻ അറുന്നൂറെന്ന് പറയുകയും ചെയ്തു, ഇവന് ആയിരം പറയുകയും ചെയ്തപ്പോഴത്തേനും വിളിച്ചപ്പോൾ എന്നെ ഞാൻ ഈ റെസ്ക്യൂവിന് പോയ സ്ഥലത്ത് അധികം റേഞ്ചില്ലാഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവരെങ്കിൽ ബി എസ് എൻ എൽ നമ്പറും കൂടെ അല്ലേ, അപ്പോൾ കിട്ടുന്നില്ലായിരുന്നു. അത് വന്നുകൊണ്ട് ഇവളിനി ഇത് ആയിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ആയിരം രൂപ കൊടുത്ത് സാധനം മേടിച്ചു. അപ്പോൾ പെണ്ണുങ്ങളാന്ന് മനസ്സിലായപ്പോഴത്തേനും ഇവനെ ഈ ഒറിജിനൽ സാധനം മാറ്റി വെച്ചിട്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനം എൻ്റെ പേര് ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനം. ഇതിൽ ആമസോണിൻ്റേതായ യാതൊരു സംഭവങ്ങളുമില്ല. ഉണ്ടോ? ചുമ്മാ ഒരു കവറ്, അത് പൊട്ടിച്ച് വെച്ചിരിക്കുമായിരുന്നു. ഈ ശകലം മാത്രം നീക്കി ബാക്കി പൊട്ടിച്ച് വെച്ചിരിക്കുമായിരുന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, പൊട്ടിച്ച് വെച്ച സാധനം എന്തിനാണ് വാങ്ങിക്കാൻ പോയെന്ന് ചോദിച്ചു. അപ്പം കക്ഷിക്ക് അറിയത്തില്ലല്ലോ, പുള്ളിക്കാരത്തി ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അത് ഒരു പ്രശ്നമാണ്, ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലായിരിക്കുക എന്നുള്ളത്. ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലെങ്കിൽ പെട്ടുപോകും, ഇവന്മാരിങ്ങനെ പറ്റിക്കും. എന്നിട്ട് ഇവൻ ഒറിജിനൽ സാധനം മാറ്റി വെച്ചിട്ട് ആമസോണിൻ്റെ പേരിൽ ആമസോണിൻ്റെ ഒറിജിനൽ സാധനം മാറ്റി വെച്ചിട്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് നമുക്ക് തന്നിട്ട് പോയത്. അതിന് ആയിരം രൂപയാണ് അവൻ പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയത്. ഇതിലൊരു അഡ്രസ്സോ ഒരു കാര്യങ്ങളും ഇല്ല. നമ്മുടെ അഡ്രസ്സില്ല, അയച്ചതിൻ്റെ അഡ്രസ്സില്ല, ഫോൺ നമ്പറില്ല, ഒരു സംഭവമില്ല. നമ്മുടെ ഒരു ഫോൺ നമ്പറും ഒരു പേരും മാത്രം. അപ്പോൾ ഇത് ആമസോണിൻ്റെ ഡെലിവറി ചെയ്യുന്നവരും ഈ പിന്നെ ഏജൻറ്റും, അതായത് ഈ ഡെലിവറി ഏജൻറ്റും കൂടെ കൂടി ഒത്തോണ്ടുള്ളൊരു പരിപാടിയാണിത്. ഇത് വന്നതോ ഒന്നിനും കൊള്ളിയല്ലാത്ത ഒരു ചുരിദാർ തുണി, എങ്ങോട്ടതോ പഴയ ഒരു ചുരിദാർ തുണി. ഇതെന്ത് ചെയ്യണമെന്ന് അറിയാനായിട്ട് ആമസോണിൻ്റെ നമ്മുടെ ആപ്പിന്, ആമസോണിൻ്റെ ആപ്പിനകത്ത് ഒരു കസ്റ്റമർ കെയറിന് ഇതുണ്ട്. നമ്മൾ അതിനകത്ത് അത് ഞാൻ നിങ്ങളെ വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയുള്ള ആൾക്കാർ നം ആമസോണിൻ്റെ നമ്പറിൽ നിന്ന്, ഫോൺ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് വരുന്ന ആൾക്കാർ മറ്റ് സാധനങ്ങൾ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ അവൻ അവിടെ നിൽക്കുന്ന സമയത്ത് സാധനം മേടിക്കാതെ കക്ഷി അവിടെ നിൽക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ക്യാഷ് ഓൺ ഡെലിവറി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ നമ്പർ വിളിക്കുക, ഈ അവരുമായിട്ടുള്ള ചാറ്റിങ് നമ്പർ വിളിക്കുക. വിളിച്ച് കഴിയുമ്പോഴത്തേനും അവർ നമ്മളെ തിരിച്ച് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യും. കോൺടാക്റ്റ് ചെയ്ത് സംസാരിക്കുമ്പം ഇത് ഏത് ഏജൻസിയിൽ നിന്നാണ്, എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നുള്ള വിവരങ്ങൾ അവർക്ക് കിട്ടും. അവരതനുസരിച്ച് ഏജൻസിയായിട്ട് കട്ട് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഏജൻസി കട്ട് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മൾ അവരെ പിന്നെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ വിളിച്ച് കഴിയുമ്പോഴത്തേനും അവർ പറയുന്ന അവർക്കൊരു സൊല്യൂഷനൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഡെലിവറി വരുമ്പോഴത്തേനും ക്യാഷ് ഓൺ ഡെലിവറിയാണ് പ്രത്യേകിച്ച് നമുക്ക് സംശയം തോന്നി അന്നേരം സാധനം പൊട്ടിച്ച് നോക്കുക, പൊട്ടിച്ച് നോക്കിയ ശേഷം മാത്രം വാങ്ങിക്കുക. ഇപ്പോൾ ഇവിടെ പറ്റിയതെന്നു ചോദിച്ചാൽ പൊട്ടിച്ച് വാങ്ങിക്കാവോ, കാര്യം പറഞ്ഞത് കീറിയായിരുന്നത്. പക്ഷേ പുള്ളിക്കാരത്തി കണ്ടിട്ട് സംശയം തോന്നി, ഇത് എന്തിനാണ് മേടിച്ചതെന്ന് സംശയം തോന്നി. പക്ഷേ അത് ഇപ്പം ഞാൻ വരാതെ അറിയത്തില്ലല്ലോ. ഞാനവിടെ ഓർഡർ ചെയ്ത സാധനം ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സാധനമാണ്. അറിവില്ലാത്തവരും ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്തവരാന്ന് വന്നു കഴിഞ്ഞാൽ അവരെ അവന്മാർ പറ്റിക്കും. അവന്മാരിങ്ങനെയുള്ള സാധനങ്ങൾ അന്നേരം കൊടുക്കും, എന്നിട്ട് മറ്റേ സാധനം മാറ്റി വയ്ക്കും. എന്നിട്ട് ഈ ഞാൻ വിളി ഇവനെ വിളിച്ചു, ഈ നമ്പറിൽ വിളിച്ച് ഇവനെ അന്ന് ഫോൺ എടുത്തിട്ട് ഞാൻ പറയും, നീ എന്നെ പറ്റിക്കുകയാണ് ചെയ്തത്, നീ എന്നെ ചീറ്റ് ചെയ്തു, ഇത്ര സാധനം നീ ഇന്ന സാധനം കൊടുത്തിട്ട് പോയെന്നൊക്കെ ചോദിച്ചു. ഞാൻ മുന്നോട്ട് ചൂടായി. ചൂടായി കഴിഞ്ഞ് ചേട്ടാ അത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിവായി. പിന്നെ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ആമസോണിൻ്റെ ആ നമ്പറേ വർക്ക് ചെയ്യുന്നില്ല. എൻ്റെ ഒ ടി പി ഏതായാലും ഉണ്ടല്ലോ, ഒറിജിനൽ സാധനത്തിൻ്റെ ഒ ടി പി ഉള്ളതുകൊണ്ട് ആ സാധനത്തെ ഫോൺ വിളിച്ചാൽ അവൻ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അവൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. അത് ഞാൻ രണ്ട് മൂന്ന് ദിവസം വിളിച്ചു. രണ്ട് മൂന്ന് ദിവസം വിളിച്ചപ്പോൾ ഈ സാധനം ഞാൻ ആപ്പിൽ നോക്കിയപ്പോഴത്തേനും ഡെലിവറി ചെയ്തതായിട്ട് കാണുന്നുമില്ല. മൂന്നാല് ദിവസം ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ സാധനം റിട്ടേൺ വിട്ടു.
കമ്പനിയിലോട്ട് റിട്ടേൺ വിട്ടു. അപ്പം പ്രശ്നം കഴിഞ്ഞു. അവിടെ കൊണ്ട് നമ്മുടെ കാശ് പോയെന്ന് മാത്രം. ഇത് നിങ്ങൾക്ക് മറ്റു പലർക്കുമൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. ഉണ്ടെങ്കിൽ അത് നമ്മുടെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുക. അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ബെൽ ബട്ടണും ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങളുടെ യൂട്യൂബിലെത്തുന്നതായിരിക്കും.
ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ മൊബൈൽ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. മൊബൈൽ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. തട്ടിപ്പാണെന്ന് മനസ്സിലായാൽ ഉടൻ തന്നെ നമ്മുടെ മൊബൈലിലെ ആമസോണിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുക. അടിയിൽ വലതുവശത്ത് കാണുന്ന മൂന്ന് ഡോട്ട്സ് വരയുണ്ട്, ആ വരയിൽ ക്ലിക്ക് ചെയ്യുക. ആ വരയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ കുറേ ഇൻ്റർഫേസുകൾ കാണാം. അതിന് നേരെ സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോകുമ്പോൾ കസ്റ്റമർ സർവീസ് എന്നും പറഞ്ഞ് ഒരു ബോക്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് അത് സ്ക്രോൾ മുകളിലോട്ട് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോഴത്തേനും ഏറ്റവും അടിയിലായിട്ട് ചാറ്റ് വിത്ത് അസ് അല്ലെങ്കിൽ ടേക്ക് ടു അസ് എന്ന് പറഞ്ഞ് കാണാം. അതിൽ ടേക്ക് ടു അസിൽ ക്ലിക്ക് ചെയ്യുക. മുൻപ് ഓർഡർ ചെയ്തതും ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നതുമായ പ്രൊഡക്റ്റുകളുടെ പേരുകളും വിവരങ്ങളും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന വ്യക്തി കൊണ്ടുവന്നിരിക്കുന്ന സാധനത്തെക്കുറിച്ചുള്ള നമ്മൾ ചെയ്തിരിക്കുന്ന ഓർഡർ ഉണ്ടല്ലോ, ആ ഓർഡർ ക്ലിക്ക് ചെയ്യുക. ആ ഓർഡർ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴത്തേന് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കാണും. അതിൻ്റെ അടിയിലായിട്ട് അതർ ഇഷ്യൂസ് എന്ന് പറഞ്ഞ് കാണും. അപ്പം നമ്മൾ അതർ ഇഷ്യൂസ് കൊടുക്കുക. അത് ഓപ്പണായി വരുമ്പോഴത്തേനും കാണുന്ന ആദ്യത്തെ വേൾഡ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ did you know ചോദിക്കുന്നു, ക്രിയേറ്റ് പിക്കപ്പ് ആണോ എന്ന് ചോദിക്കുന്നു. അവിടെ നമ്മൾ ചെയ്യേണ്ടത് കണ്ടിന്യൂ ടു കസ്റ്റമർ സർവീസ് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്നത് നമ്മുടെ ഈ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറായിരിക്കും. അതിൻ്റെ കൂടെ ഭാഷ ചോദിക്കുന്നുണ്ടാവും. മലയാളം ചിലപ്പോൾ അതിനകത്ത് കാണിയില്ല. എങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു ഭാഷ സെലക്ട് ചെയ്തുകൊണ്ട് കാൾ മീ now എന്നും പറഞ്ഞ് കൊടുക്കുക. കാൾ മീ now എന്ന് പറഞ്ഞ് കഴിയുമ്പോഴത്തേന് കൊടുത്തു കഴിയുമ്പോഴത്തേനും ആ നമ്പറിലേക്ക് ഉടനെ തന്നെ കോൾ വരും. ആ കോള് വരുമ്പോഴത്തേനും നമ്മുടെ ഭാഷ മലയാളം അല്ലെങ്കിൽ ഏത് ഭാഷക്കാരൻ സംസാരിക്കുന്നെങ്കിലും നമ്മൾ ഗീവ് മീ മലയാളം എന്ന് പറയുക. അപ്പോൾ അവിടെ മലയാളം തരും. മലയാളം മാക്സിമം തരാതിരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എങ്കിലും നമ്മൾ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം കിട്ടും. അപ്പോൾ മലയാളം കിട്ടിക്കഴിയുമ്പോഴത്തേനും അയാളുമായിട്ട് ചാറ്റ് ചെയ്യുക, കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ ഈ വ്യക്തി നിൽക്കുന്ന വ്യക്തി നമുക്ക് ഈ സാധനമായിട്ട് വന്നിരിക്കുന്ന വ്യക്തിയായിട്ട് അയാൾ നേരിട്ട് സംസാരിക്കും. ഏത് ഏജൻസിയിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്നൊക്കെ അന്വേഷിക്കും. അങ്ങനെ നമ്മുടെ പ്രശ്നം സോൾവ് ആകുന്നതായിരിക്കും.
അപ്പം എല്ലാവർക്കും നന്ദി. ഇങ്ങനെയുള്ള ചതികളിൽ വീഴാതിരിക്കാൻ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.